Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറുപഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും തയ്യാറാക്കി നോക്കാത്ത ഫുള്ള് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ചെറിയ ചേരുവകൾ മാത്രം കൊണ്ട് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹെൽത്തിയും കൂടിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പൂവമ്പഴമാണ്, മൈസൂർ പഴമായാലും പൂവമ്പഴമായാലും അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു പഴം എടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് മൊത്തം തൊലി കളഞ്ഞിട്ട് നമുക്ക് എടുത്തു വരാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കുക. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കൂടുതലായിട്ട്. അത് ഇതേപോലെ തൊലി കളഞ്ഞിട്ട് കുറച്ചൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഫോർക്ക് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കണേ. ഇതേപോലെ നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലൊന്നും ഇടാതെ ഫോർക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായാലും കുഴപ്പമില്ല കേട്ടോ. കഷ്ണങ്ങൾ വേണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്, അലിയിക്കരുതേ. അപ്പോൾ ഇതേപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് നോക്കാം. ഇതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഇത് ഒരു മൂന്ന് ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ക്യാരറ്റ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. അപ്പം ഞാനിത് പഴത്തിന് ആവശ്യത്തിനുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ടിട്ട് മൂന്ന് വിസിലടിയുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കുക. അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഇതാ ഇതേപോലെ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതേപോലെ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. ഞാനിതാ ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറക്കണം എന്നുള്ളവരാണെങ്കിൽ ഒന്ന് കുറക്കാം. അപ്പോൾ ഇതേപോലെ ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു സ്മെല്ല് കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഏലക്കായ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. മൊത്തം ഒരു പാക്കറ്റ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാല് മാത്രം ഇത് നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് മാത്രം എടുത്തിട്ടുണ്ട്. ഇതേപോലെ എന്നും നിങ്ങൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒഴിക്കാതെ അതിനാവശ്യമായിട്ടുള്ളത് മാത്രം ഒഴിച്ചിട്ട് ആദ്യം നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. നല്ല ക്രീമി രൂപത്തിലായിട്ട് ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തണുപ്പ് വേണമെന്നുള്ളവർ ഇത് തണുത്തിട്ട് തന്നെ കഴിക്കാനാണ് ടേസ്റ്റ്. ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. മൊത്തം ഒരു പാക്കറ്റ് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മൊത്തത്തിലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിരിക്കും ഈ ഐസ് ക്യൂബ് കൂടി ഇട്ട് കഴിഞ്ഞാൽ. ഇത് ഇതേപോലെ അധികം ലൂസാവാതെ നോക്കണേ, കൂടുതൽ ലൂസാവാൻ പാടില്ല. ഈ ഒരു ടൈറ്റിൽ വേണം ഇത് കിട്ടാനായിട്ട്. വെള്ളം ഒഴിക്കാതെ ഐസ് ക്യൂബ് മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, പഴത്തിലേക്ക് നമുക്ക് ഇപ്പം അടിച്ചെടുത്ത ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇതിനാണ് നേരത്തെ പറഞ്ഞത് കുറച്ച് വലിയ പാത്രത്തിൽ നമ്മൾ പഴം ഒന്ന് മിക്സാക്കുന്ന സമയത്ത് വലിയൊരു പാത്രത്തിലാക്കാനായിട്ട് നോക്കുക. അപ്പോഴേ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട് കഴിയുള്ളൂ. ഞാൻ ഇത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ കുറച്ച് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി അടിപൊളി ബനാന മിക്സ്ഡ് ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. മക്കൾക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഇത്. നമുക്ക് വിശപ്പിനും ദാഹത്തിനും ക്ഷീണത്തിനും എല്ലാത്തിനും കുടിക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അത് വെച്ചിട്ട് എത്രയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. മക്കൾക്ക് ഇത് കൊടുക്കുക, എന്നും കുടിച്ചാലും നല്ലതാണ്, ഹെൽത്തിയാണ്, ഒട്ടും പേടിക്കാനേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഷേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേത് ടൈമിലും നിങ്ങൾക്ക് കുടിക്കാനായിട്ട് കഴിയട്ടെ. അപ്പോൾ എപ്പം കുടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.